Welcome to S S kitchens. അപ്പോൾ ഇന്നിവിടെ തയ്യാറാക്കുന്നത് ഒരു അടിപൊളി കക്കായിറച്ചി റോസ്റ്റാണ്. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, അതുപോലെ തന്നെ സൂപ്പർ ടേസ്റ്റിയുമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഒരു ഏകദേശം മുക്കാൽ കിലോളം കക്കായിറച്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലെ അഴുക്കുകളൊക്കെ നമുക്കൊന്ന് കളയണം. ഇതുപോലെ ഒന്ന് ഞെക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ അഴുക്കുകളൊക്കെ പെട്ടെന്ന് തന്നെ നമുക്കിതിനെ അകത്തുനിന്ന് കളയാവുന്നതേ ഉള്ളൂ. ഇത് മുഴുവനും ഇതുപോലെ കളഞ്ഞെടുക്കാം. അതിനുശേഷം ഇത് നല്ലപോലെ വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. ഒരു മൂന്നോ നാലോ പ്രാവശ്യം നല്ലപോലെ കഴുകിയെടുക്കണം. അതിനുശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്നര ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത് ഒരു രണ്ട് ടീസ്പൂണോളം. ഇനി പാകത്തിന് കറിവേപ്പിലയും. ഇനി രണ്ട് മീഡിയം സൈസ് സവാള ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചീനിച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ നല്ലതുപോലെ ചൂടായിട്ട് വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് കക്കാറച്ചി ഇട്ട് കൊടുക്കാം. മുഴുവനും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ വേണ്ടി വരും ഇതൊന്ന് നല്ലപോലെ ഫ്രൈ ആയി കിട്ടാനായിട്ട്. അപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് ഇടവിട്ട് ഇടവിട്ട് നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഇപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ റോസ്റ്റ് ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു ഒറ്റ ഒറ്റയായിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ റോസ്റ്റ് ഇവിടെ റെഡിയായി. ഇനി ഞാനിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ വളരെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ kakkairachi roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ മടിക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.